ജവഹർലാൽ നെഹ്റുവിന് ശേഷം ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി രണ്ടു വട്ടം പൂർത്തിയാക്കി മൂന്നാമതും അധികാരത്തിലേറാനായിട്ട് പോകുന്നത്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ അതിശയത്തോടെ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്ക് മൂന്നാം വട്ടവും ഭൂരിപക്ഷം കിട്ടിയതോടെ നരേന്ദ്രമോദിക്ക് ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ട് ലോക നേതാക്കൾ ഓരോരുത്തരായി രംഗത്ത് വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ചാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും അഭിനന്ദനം അറിയിച്ചത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള നേപ്പാളിലെയും ഭൂട്ടാനിലെയും ബംഗ്ലാദേശിലെയും ഒക്കെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരുമൊക്കെ നേരിട്ട് നരേന്ദ്രമോദിയെ വിളിച്ച് ആശംസകൾ അറിയിച്ചു. മാലിദ്വീപിലെ പ്രസിഡന്റും മോദിക്ക് ആശംസകളുമായി രംഗത്തെത്തി. Indonesia, Cambodia, Latvia, Argentina, Austria, Norway, Sweden, Australia, അതുപോലെ ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ രാഷ്ട്രത്തലവന്മാർ നരേന്ദ്രമോദിക്ക് ആശംസകളും പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നേപ്പാളിലെ മുൻ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി, യൂറോപ്യൻ യൂണിയന്റെ കമ്മീഷൻ പ്രസിഡന്റ്, യൂറോപ്യൻ യൂണിയന്റെ കൗൺസിൽ പ്രസിഡന്റ് തുടങ്ങി ലോകത്തെ മുൻനിര നേതാക്കളെല്ലാം തന്നെ നരേന്ദ്രമോദിക്ക് നേരിട്ട് തന്നെ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ, ജർമ്മനിയുടെ ചാൻസലർ, നെതർലൻഡിലെ പ്രധാനമന്ത്രി, നെതർലൻഡിലെ president, Oman, Qatar, Saudi, U A E തുടങ്ങി അറബ് രാജ്യങ്ങളിലെ രാജാക്കന്മാരും പ്രധാനമന്ത്രിമാരും എല്ലാവരും തന്നെ നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പലരും നേരിട്ട് നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചാണ് തങ്ങളുടെ പിന്തുണയും അഭിനന്ദനവും അറിയിച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും കരുത്തനായ നേതാവ്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശേഷണങ്ങൾ ഏറെയുണ്ട്. ലോകരാജ്യങ്ങളുമായി നരേന്ദ്രമോദി കെട്ടിപ്പടുത്ത ബന്ധം അത്രത്തോളം ദൃഢമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഈജിപ്ഷ്യൻ പ്രസിഡന്റ്, ജപ്പാനിലെ പ്രധാനമന്ത്രി, അങ്ങനെ ചെറുതും വലുതുമായ ലോകരാജ്യങ്ങളുടെയൊക്കെ തന്നെ നേതാക്കന്മാർ, തലവന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒന്നിനു പുറകെ ഒന്നായി ആശംസകൾ അറിയിച്ച് രംഗത്ത് വരികയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് സന്ദേശങ്ങൾ നരേന്ദ്രമോദിക്ക് ലഭിച്ചിട്ടുണ്ട്. അർജന്റീന, ബ്രസീല് തുടങ്ങിയ രാജ്യങ്ങളുടെ തലവന്മാരും നരേന്ദ്രമോദിക്ക് ആശംസകളും പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി തുടങ്ങിയവരും നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളും, ഗ്രീസ് ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളുടെയും തലവന്മാര് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് നേരിട്ട് ഫോണിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ട്വിറ്റർ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടോ രംഗത്ത് വന്നിട്ടുണ്ട്. പത്രക്കുറിപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോട് അടുപ്പം സൂക്ഷിക്കുന്ന ലോക നേതാക്കന്മാരെല്ലാം തന്നെ മോദിയുടെ വിജയത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടേതൊരു ചെറിയ വിജയമല്ല. കാരണം ഒരു രാജ്യത്ത്, ഇന്ത്യയെ പോലൊരു വലിയ ജനാധിപത്യ രാജ്യത്ത് മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല എന്ന് ലോക നേതാക്കൾക്കൊക്കെ തന്നെ നന്നായിട്ടറിയാം. ഇന്ത്യയുമായിട്ട് ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ലോകരാജ്യങ്ങൾക്കുണ്ട്, ഒരുപാട് പദ്ധതികളുണ്ട്, പ്ലാനിങ്ങുകളുണ്ട്, പ്രോജക്റ്റുകളുണ്ട്. നരേന്ദ്രമോദിയെ പോലെ കരുത്തനായ ഒരാൾ പ്രധാനമന്ത്രിയായി ഇരിക്കുമ്പോൾ മാത്രമേ ഇതെല്ലാം സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ മോദിയുടെ വിജയം ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കേറെ സന്തോഷം പകരുന്നതാണ്. ചൈനയുടെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് അതിജീവിക്കാൻ കഴിയാതെ നിന്നിരുന്ന ഇന്ത്യയുടെ അയൽരാജ്യങ്ങൾക്കും ഇന്ത്യയുടെ വളർച്ചയും മോദിയുടെ വിജയവും സന്തോഷം പകരുന്നതാണ്. എന്നാൽ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കത് അതൃപ്തിയുമാണ്. എന്താണെങ്കിലും നരേന്ദ്രമോദി കരുത്തനായ നേതാവായി ഇനിയും ലോകത്ത് തുടരുമെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ പരിപൂർണ പിന്തുണ നരേന്ദ്രമോദിക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുഹൃത്ത് രാജ്യങ്ങൾ ഇന്ത്യക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയുമായി കൂടെയുണ്ട്. നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് മുൻനിര രാജ്യങ്ങളുടെ തലവന്മാർ പോലും രംഗത്ത് വരികയും നേരിട്ട് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മോദിയുടെ രാഷ്ട്രീയ ആധിപത്യം വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പാർട്ടി നേടിയ വിജയത്തിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിനായി മോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച പിന്തുണയാണ് ഈ ജനവിധി. ആഗോള വേദിയിൽ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ ഇനിയും സംരക്ഷിക്കപ്പെടും. ഈ തെരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ മോദിക്കുള്ള വ്യക്തിപ്രഭാവം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുന്നു. ന്യൂഡൽഹിയുമായി റഷ്യയ്ക്കുള്ളത് തന്ത്രപരമായ പങ്കാളിത്തമാണ്. അത് ഇനിയും വർദ്ധിക്കും. അന്താരാഷ്ട്ര അജണ്ടകളിലും ഉഭയകക്ഷി ബന്ധങ്ങളിലും നിലവിലുള്ള പ്രതിസന്ധികളെ നേരിടാൻ പരസ്പര സഹകരണത്തോടെ പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങൾക്കും ഇനിയും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പുടിൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് മോഡിയെ വിളിച്ചതിന് ശേഷം പറഞ്ഞത് ഇന്ത്യയും യു കെയും അടുത്ത സൗഹൃദം പങ്കിടുന്നവരാണ്, അത് ഇനിയും തുടരുമെന്നാണ്. അതുപോലെ തന്നെ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു പേര് കൂടിയുണ്ട്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് മെലോനി. മെലോണിയും നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹവും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അടക്കമുള്ള അൻപതിലധികം ലോക നേതാക്കളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് കുറിപ്പുകൾ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേര്, അതിൽ ബൈഡനും പുടിനും ഋഷി സുനക്കും ഉൾപ്പെടെയുള്ള നിരവധി പേര് നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ച് തന്നെ അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയായിരുന്നു മോദിയുടെ വിജയം. ചില രാജ്യങ്ങളും സംഘടനകളും മോദി പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ചപ്പോൾ കുറെ രാജ്യങ്ങൾ മോദി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചു. കാരണം ശക്തനായ ഒരു ഭരണാധികാരിയായിട്ട് ഇന്ത്യയിൽ നരേന്ദ്രമോദി ഉണ്ടാകേണ്ടത് ലോകത്തിനും ഗുണകരമായ കാര്യമാണ്. ഇപ്പോൾ റഷ്യയുടെ കാര്യമെടുക്കാം. മോദിയുടെ സ്ഥാനത്ത് മറ്റൊരാളാണ് പ്രധാനമന്ത്രിയായിരുന്നതെങ്കിൽ ഒരുപക്ഷെ റഷ്യയുമായിട്ടൊരു എണ്ണക്കരാർ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. റഷ്യയ്ക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സഹായിക്കാൻ ഇന്ത്യ തയ്യാറാകുമായിരുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ വളരെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയുള്ള, ചങ്കൂറ്റമുള്ള, ധൈര്യശാലിയായ ഒരു നേതാവെന്ന നിലയിൽ മോദിക്ക് ലോകത്ത് വലിയ അംഗീകാരമുണ്ട്. അപ്പോൾ ശക്തനായ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യവും ശക്തമാവുകയുള്ളൂ. ചരിത്രപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കണം. അപ്പൊ modi വിജയിക്കേണ്ടത് ചില രാജ്യങ്ങളുടെ ആഗ്രഹമായിരുന്നെങ്കിൽ പരാജയപ്പെടണമെന്ന് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ശരി, നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് ഏറുകയാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിനെ പോലെ ശക്തനായ ഒരു ഭരണാധികാരിയായിട്ട് ഇന്ത്യക്കകത്ത് നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയത്തിലടക്കം പുടിനും ഇത്തരത്തിൽ തുടർച്ചയായിട്ട് റഷ്യയുടെ അധികാരം കൈയാളുന്ന ഒരു ഭരണാധികാരിയാണ്. സമാനമായ രീതിയിൽ മോദിയും ഇതിപ്പോൾ മൂന്നാം ഘട്ടം അധികാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.